ഷിബു, സിനിമ കണ്ടിരിക്കുന്നു, കണ്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്നലെയും ചർച്ചകൾ നടത്തിയതാണ്. ഇന്നത്തേക്ക് മോഹൻലാലിന്റെ ഖേദമാണ് വന്നിരിക്കുന്നത്. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതിനെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
സ്മൃതി, സിനിമ ഞാൻ കണ്ടിട്ടില്ല. തീർച്ചയായും ഈ സിനിമ കാണാൻ ശ്രമിക്കും. ഇപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ നമ്മുടെ മുൻപിലുള്ളത് മോഹൻലാൽ ഒരുപാട് എത്രയോ തലമുറകളുടെ മനസ്സിൽ ഒരു വീരനായകന്റെ പരിവേഷമുണ്ടായിരുന്ന മോഹൻലാലിനെ പോലൊരാൾക്ക് അദ്ദേഹത്തിൻ്റെ ഈ സിനിമ റിലീസായതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തെ തുടർന്ന് മാപ്പ് പറയേണ്ടി വരുന്നു. ആ സംവിധായകൻ്റെ ആ സിനിമയുടെ സംവിധായകന് അത് ഷെയർ ചെയ്യേണ്ടി വരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പരിസരത്തേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വാക്ക് ശക്തമായി വീണ്ടും കടന്നു വരുന്നു. അതിനേക്കാൾ ഉച്ചത്തിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച്, ഗുജറാത്ത് വംശഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മളൊക്കെ പ്രേരിപ്പിക്കപ്പെടുന്നു. ഇപ്പം ഈ സിനിമ എതിർക്കുന്നവർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ന്യായം, ഇത് ഏകപക്ഷീയമായി ചരിത്രത്തെ ചിത്രീകരിക്കുകയാണ്. ഗുജറാത്ത് കലാപത്തിന്റെ പ്രചോദനമായി കാലങ്ങളായി സംഘപരിവാർ പറയുന്ന, അതിന് പ്രകോപനം സൃഷ്ടിച്ച ഗോദ്രയിലെ സബർമതി എക്സ്പ്രസിന് തീവച്ചതിനെക്കുറിച്ച് സിനിമ നിശബ്ദമാണ്. മറുഭാഗത്ത് ഗുജറാത്ത് വംശഹത്യയിൽ നടന്നിട്ടുള്ള പിന്നെ ബജറംഗിയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ക്രൂരമായ കൂട്ടക്കൊലപാതകങ്ങളെക്കുറിച്ച്, ബലാത്സംഗങ്ങളെക്കുറിച്ച് സിനിമ വാചാലമായി സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് ഇവിടുത്തെ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ശക്തമായൊരു വാദഗതി. ഒരു പരിധിയോളം അതിന് കീഴ്പ്പെട്ടുകൊണ്ടാണ്, അതിനെ ഭയന്നുകൊണ്ടാണ് ഇന്നലെ ഇപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർമാർ ഒരു സ്വന്തം നിലക്ക് ഒരു സെൻസറിങ്ങിന് ശ്രമം നടത്തുമെന്ന് നമ്മൾ കേട്ടു. ഇന്ന് ആ സിനിമയുടെ അണിയറക്കാർ ഓരോരുത്തരായി മാപ്പ് പറയുന്നത് നമ്മൾ കാണുകയാണ്. ഇവിടെ ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതി വിധി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. ആ കേസിന്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ ശക്തമായ ഒരു നിരീക്ഷണം വന്നത് freedom of speech cannot be judged as per the standards of weak minds എന്നാണ്. ദുർബലരായ മനുഷ്യരുടെ ചിന്താഗതികൾക്കനുസരിച്ച് നമുക്ക് വിധിക്കാൻ കഴിയുന്നതല്ല, നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഉറപ്പുകൊടുക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു വെച്ച ഒരു വിധി പുറത്തു വന്നത് ഇമ്രാൻ പ്രതാപ്ഗഡി എന്ന കോൺഗ്രസിന്റെ രാജ്യസഭാ എം പി, അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഒരു കവിത പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് പോലീസ് അദ്ദേഹത്തിന് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ എഫ് I R quash ചെയ്തുകൊണ്ടാണ് മിനിഞ്ഞാന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതി അത്തരമൊരു വിധിന്യായം പുറപ്പെടുവിച്ചത്. അങ്ങനെ വിധിന്യായം നമ്മുടെ മുൻപിൽ ഉണ്ടായിരിക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ കലാകാരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലൊക്കെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഈ കേരളത്തിന്റെ പ്രബുദ്ധമായ കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് ഒരു കലാവിഷ്കാരത്തിന്റെ സന്ദേശത്തിൽ ആ കലാകാരന്മാർക്ക് എഴുപത്തിരണ്ട് മണിക്കൂർ പോലും ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന ദൗർഭാഗ്യകരമായ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ഇവിടെ പ്രധാനമായും വിചാരണ ചെയ്യപ്പെടേണ്ടത് സംഘപരിവാറിന്റെ ഈ സെലക്റ്റീവ് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സ്മൃതി, ഇതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്തൊരു സന്ദർഭം മാസങ്ങൾക്ക് മുൻപ് ദ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പുറത്തു വന്നപ്പോഴാണ്. മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികളെ ഇതാ കേരളത്തിൽ നിന്ന് ലവ് ജിഹാദിന്റെ ഭാഗമായി സിറിയയിലേക്ക് നാട് കടത്തിയിരിക്കുന്നു. ആ പെൺകുട്ടികളുടെ കഥന കഥയാണ് ഈ സിനിമ ആവിഷ്കരിക്കുന്നത് എന്ന അവകാശവാദവുമായി കേരള സ്റ്റോറി എന്ന സിനിമ പുറത്തു വന്നപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയുണ്ട്. ആ സിനിമ പ്രദർശിപ്പിക്കുന്ന ഒരു തിയേറ്ററിലേക്കും ഇവിടെ ഒരു പ്രകടനവും നടന്നിട്ടില്ല. ആ കലാകാരന്മാർക്ക് ആർക്കും മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ആരോഗ്യകരമായ ഒരു ഡയലോഗ് നടന്നു. ഞങ്ങളുടെ സംഘടന മുസ്ലിം യൂത്ത് ലീഗ് അതിന് നേതൃത്വം കൊടുത്തു. ഞങ്ങൾ ചെയ്തത് പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും ഒരു പകൽ മുഴുവൻ ഞങ്ങൾ കൗണ്ടർ തുറന്ന് കാത്തിരുന്നു. മുപ്പത്തിരണ്ടായിരത്തിലെ വിലയില്ലാത്ത മൂന്ന് പൂജ്യങ്ങളും നിങ്ങൾ വെട്ടിമാറ്റിക്കോ, മുപ്പത്തിരണ്ട് പെൺകുട്ടികളുടെ വിവരം തരാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു. വൈകുന്നേരം വരെ ഒരൊറ്റ സംഘപരിവാറുകാരനും ആ വഴി വന്നില്ല. അവർക്ക് അവകാശവാദത്തിൽ നിന്ന് പുറകോട്ട് വണ്ടി വന്നു. ആ സിനിമയുടെ അജണ്ട തുറന്നു കാണിക്കുന്നതിൽ നമ്മൾ വിജയിച്ചു. പക്ഷെ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. ഇപ്പൊ ഇവിടെ വിട്ടുപോയി എന്ന് പറയുന്ന ഈ സബർമതി സംഭവം ഉണ്ടല്ലോ, അതിനെ ആവിഷ്കരിക്കുന്ന സബർമതി റിപ്പോർട്ട് എന്ന് പറയുന്നൊരു സിനിമ രാജ്യത്ത് പുറത്തു വന്നു. ആ സിനിമ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രദർശിപ്പിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അത് കണ്ടുനിന്നു. ജഹാംഗീർ യൂണിവേഴ്സിറ്റി, ബസ്തർ, അങ്ങനെ എണ്ണമറ്റ പ്രൊപ്പഗണ്ട ഫിലിമുകൾ ഈ രാജ്യത്ത് പുറത്തു വന്നപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരു സംവാദം നടന്നിട്ടുണ്ട് എന്നല്ലാതെ ആ സിനിമകളുടെ പ്രദർശനം തടയാൻ, അത്തരം ആവിഷ്കാരങ്ങൾക്കുള്ള കലാകാരന്മാരുടെ സ്വാതന്ത്ര്യത്തെ ആത്യന്തികമായി നിഷേധിക്കാൻ ഇവിടെ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഇപ്പോഴും ഓർഗനൈസറിൽ വീണ്ടും അടുത്ത അടുത്ത പ്രതികരണം കൂടി ഓർഗനൈസറിൽ വന്നിട്ടുണ്ട്.
പക്ഷെ ഇവിടെ ഇപ്പൊ പ്രശ്നം ഗുജ
ഈ സിനിമ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്നാണ് പറയുന്നത് ഷിബു മീരാൻ.
ആ ചരി ആ ചരിത്രത്തെ നമുക്ക് പരിശോധിക്കാം സ്മൃതി. അൻപത്തിയൊൻപത് മനുഷ്യർ ഞാൻ അംഗീകരിക്കുന്നു ഗോദ്രയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർ അൻപത്തിയൊൻപത് പേരല്ലായിരുന്നു, അവരൊരാളായിരുന്നെങ്കിൽ പോലും അത് തെറ്റാണ് എന്ന് പറയാൻ, ഒരു മനുഷ്യൻ പോലും അനീതിയുടെ ഭാഗമായി കൊല്ലപ്പെടരുത് എന്ന് പറയാനുള്ള നീതിബോധം നമ്മുടെയൊക്കെ ഉള്ളിൽ ഇപ്പോഴും ഉണർന്നിരിക്കുന്നത്. പക്ഷെ ഇവർ പറയുന്നത് എന്താ? നിങ്ങൾ നിരന്തരം ഗോദ്രയെ കുറിച്ച് സംസാരിച്ചോളൂ, സബർമതിയിലെ ആ കമ്പാർട്ട്മെന്റ്, റെയിൽവേ കമ്പാർട്ട്മെന്റ് ഈ രാജ്യത്ത് ഇങ്ങനെ നിർത്താതെ കത്തിക്കൊണ്ടേയിരിക്കട്ടെ. പക്ഷെ അതേ തുടർന്ന് ഗുജറാത്തിൽ നടന്ന ഈ രാജ്യം കണ്ട ഏറ്റവും സംഘടിതമായ ഏറ്റവും ക്രൂരമായ വംശഹത്യ, രണ്ടായിരത്തി അഞ്ഞൂറ് മനുഷ്യർ കൊല്ലപ്പെട്ട ആ വംശഹത്യ, ബാബു ബജറംഗിയുടെ തഹൽക്ക വെളിപ്പെടുത്തൽ, ഉസ്കോ കാട്ടോ മാറോ ജലാവോ, അവരെ വെട്ടി തുണ്ടം തുണ്ടമാക്ക്, അവരെ കൊല്ല്, അവരെ കത്തിക്ക്, ഞങ്ങൾ ഏർപ്പെട്ട ക്രൂര വിനോദം അതായിരുന്നു എന്ന് പറയുന്ന ബാബു ബജറംഗിയുടെ വീഡിയോ, ബാബു ബജറംഗി എന്ന് പറയുന്ന മനുഷ്യൻ, ബൽക്കിസ് ബാനു.
ശരി, ഈ സിനിമയിലെ വില്ലന്റെ പേരും ബജ്രംഗി എന്നാണ്. ബജ്രംഗിയാണ് അവിടുത്തെ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകുന്നത്. അതാണ് വില്ലന്റെ പേരും. അതാണോ ഇനി BJP യെയും ആർ എസ് എസിനെയും ചൊടിപ്പിച്ചിട്ടുള്ളത്?
Debate with Smruthy Paruthikad.